ഏ അതാ ചെറിയ പേഴ്സ്, പേഴ്സല്ല, അതാ കവർ എടുത്ത് നോക്കിയാ, തുറന്നു നോക്കിയാ.
പറയേ.
എന്നാ അത് തുറന്നൂട്. പിന്നെ
ആ, ഇത്രയും സാധനങ്ങൾ കൊടുന്നുണ്ടാക്കിയ.
പിന്നെ കൊണ്ടുവരാതെ മുണ്ടാതിരുന്നു.
അപ്പൊ ശരി. ഉം,
കാര്യം എൻ്റെ ഉമ്മയും പെങ്ങളുമാണ് അപ്പുറത്തുണ്ട്.
ഉം.
കേട്ടിട്ടുണ്ട് വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ സ്വൈരം എന്ന് പറയണുണ്ടാവില്ല. ഉം. മ- മകൻ
ഇത്രയും വീക്ക് കൊടുന്നുണ്ടോ?
പിന്നെ വീക്കോ മാത്രല്ല, ഇതെന്താ ഇതിന്റെ പേര്, റെജുവനേറ്റ്. ഇതിപ്പോ എല്ലാരും സെലിബ്രിറ്റീസൊക്കെ തേക്കണതാ.
ഇത് തേച്ച മുഖം വെളുക്കുവോ?
ഇത് തേച്ച് തേച്ചിട്ടാണ്ട് വെളുത്ത് പണ്ടാറടങ്ങിക്കോ. പിന്നെ അതിനൊരു കുറവ് വേണ്ട.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സ്നേഹം കൂടുതലാ.
സ്നേഹമില്ലാതെ ഇത് കൊണ്ടുവരില്ലല്ലോ.
ഉം.
പെങ്ങൾക്കുള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇത് കുറച്ച് കൂടുതൽ കൊടുന്നതാ. ഇനിയിപ്പോ ഇപ്പൊ ഉമ്മ പറയും ചിലപ്പോ ഇത് അറിഞ്ഞാലേ.
ഉം.
ആ,
അതിന് ആരുമാട് പറയാൻ പോണു? ഞാൻ പറയും.
ഈ എന്നതാ കെയർലെസ് ആയിട്ട് അവിടെ ഇവിടെ ഇട്ടുണ്ടെങ്കിൽ വന്ന് കാണും.
ആര് പറഞ്ഞു? ഒന്നുമില്ല. രണ്ട് മാസം കഴിഞ്ഞാലേ എൻ്റെ ആങ്ങള വരും. അപ്പൊ ഞാൻ ഈ സാധനങ്ങളെല്ലാം എൻ്റെ ആങ്ങള വന്നപ്പോ വന്നപ്പോ കൊണ്ടുവന്നതാണ് പറഞ്ഞ് വെക്കും.
ഭയങ്കര ബുദ്ധിയാണല്ലോ അനക്ക്.
ഏ.
ഉം, ഉം.
നോക്ക്, നിങ്ങള് ഡ്രസ്സൊന്നും കൊടുന്നില്ലേ?
പിന്നെ ഡ്രസ് ഡ്രസ്സ് കുറച്ച് നമുക്ക് എടുക്കാം, കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിന്റെ അത് ഈ പ്ലാപ്പിന്റെ അടിയിലാ വെച്ചുള്ള പെട്ടിയുടെ.
ഉം.
ഞാൻ ഞാൻ പുറത്തേക്ക് ഇട്ടിട്ട് കാണിക്കണ്ട,
പാവാട എവിടെയാന്ന് പറഞ്ഞേ നടക്കുന്ന
അതൊക്കെ അതിലുണ്ട്. എന്നാ നോക്കിക്കോ, എന്നാ എന്നാ.
ഇത് ബിദാ ബദാമും പിസ്തയൊക്കെ അല്ലേ?
ഇത് എന്ത് സാധനം?
ഏത്?
ഡ്രസ്സ് ഇത് അതിന്റെ അടിയിൽ മടക്കി വെച്ചിരിക്കണ ആരും കാണാതെ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പാവാടേ.
ഈ എണ്ണല്ലേ എണ്ണല്ലേ അപ്പുറത്ത് ഉമ്മ ഉമ്മയും പെങ്ങളും ഉണ്ട് അപ്പുറത്ത്.
ഓ പിന്നെ ഓൽക്ക് വേണ്ടത് നിങ്ങൾ കൊടുത്തതല്ലേ?
ഇനിയിപ്പൊ ഇത് അനക്ക് കൂടുതൽ കൊടുന്നാണ് പറഞ്ഞിട്ട് ഞാൻ അതിന് സ്വൈരക്കേടുണ്ടാവും എനിക്ക്.
ഈ ബിദാം ഇപ്പൊ ഞാൻ ഈ ബിദാം ബിദാം പറയുന്നത് ബദാമും പിസ്തയൊക്കെ നമുക്ക് തിന്നാനുള്ളതാ.
ആ, പറയാൻ വെച്ചു. ആ അതെ, പിന്നെ അല്ലാണ്ട്
ഏ, ഇതിലൊക്കെ എന്താ റഷീദ് എന്നൊക്കെ പേര് എഴുതിക്കണ്?
അത് വേറെ ആൾക്കാർക്ക് കൊടുക്കാനാന്നുള്ള വ്യാജ പരിപാടി ചെയ്യുന്നതാണ്.
നിങ്ങളെന്തിനാ ഇങ്ങനെ പേടിക്കണത്?
പേടിക്കണ്ടേ, അവനാന്റെ കുടുംബത്തെ എന്തെങ്കിലും വിഷയം ഉണ്ടാവും.
ഞാൻ നിങ്ങൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണല്ലേ?
അതെന്ന് കരുതിയിട്ട് ഇപ്പൊ ഉമ്മ തെറ്റിദ്ധരിക്കൂലേ, ഞാൻ ഓ എല്ലതും ഓളോടക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും ഓൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും തരികയെന്ന് പറയും.
ഓ പിന്നെ
ആ എന്റെ ഉമ്മാനെ നമുക്ക് അറിയില്ല മോളെ.
അവിടെ സ്പ്രേ, ബ്രൂട്ടിന്റെ സ്പ്രേ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം
അതാ ആ സൈഡിൽ ഇതായി പൊ- പൊന്തിക്കണത് ഇതാ തന്നെ ഇതാ.
നോക്കട്ടെ. ആ ആ ആ ഉം നോക്കട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട് നീക്കിക്കോ.